Hello friends, Amazing America യുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് കുറെ സുന്ദരിമാരെ കാണാനാണ് പോകുന്നത്. കഴുത്തില് വളയങ്ങൾ ധരിച്ച് കഴുത്തിന്റെ നീളം കൂട്ടി സൗന്ദര്യം വർദ്ധിപ്പിച്ചിട്ടുള്ള കുറെ സുന്ദരിമാര്. പണ്ട് ചെറുപ്പകാലത്ത് ഞാൻ ധാരാളം വായിക്കുമായിരുന്നു. അപ്പോൾ വായിക്കുന്ന സമയത്ത് നമ്മൾ ഈ ബാലരമ അല്ലെങ്കിലും അന്ന് കിട്ടുന്ന പുസ്തകങ്ങളുണ്ടല്ലോ, വനിത അല്ലെങ്കിൽ മറ്റ് മാഗസിൻസ്, കലാകൗമുദി, മാതൃഭൂമി, ഇങ്ങനെ ഇതെല്ലാം വായിക്കുമ്പോൾ അതിൽ ചെറിയ കോളമായിട്ട് ഇങ്ങനെ കൗതുകകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ വരും. അപ്പൊ എൻ്റെ ഓർമ്മ ആ ഏതോ പുസ്തകത്തിൽ അന്ന് വായിച്ചതാണ്. അതായത് കഴുത്തിൽ വളയങ്ങൾ ഇങ്ങനെ വളയങ്ങൾ ധരിച്ച് കഴുത്തിന് നീളം കൂട്ടിയിട്ടുള്ള സുന്ദരിമാരായ അങ്ങനെയുള്ള സ്ത്രീകളുള്ള ഒരു ഗോത്രത്തെ പറ്റി. അപ്പൊ ഞങ്ങളുടെ ഈയിടയ്ക്കുള്ള സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ കൺട്രികളിലേക്കുള്ള ഒരു യാത്രയിൽ അങ്ങനെയുള്ള ഒരു ഗ്രാമത്തിൽ പോകാനിടയായി. അതിനെപ്പറ്റിയാണ് നമ്മൾ ഇന്ന് പ്രധാനമായിട്ടും പറയുന്നത്. അപ്പൊ അതിൽ ഞങ്ങൾ പ്രധാനമായിട്ടും പോയത് vietnam, cambodia, തായ്ലാന്റ് എന്നീ മൂന്ന് രാജ്യങ്ങളിലാണ്. ഈ മൂന്ന് രാജ്യങ്ങളിലെയും യാത്രയെപ്പറ്റി അതിൻ്റെ ഒരു ഔട്ട്ലൈൻ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ വിവരിച്ചിരുന്നു. അത് കാണാത്തവർക്ക് ഞാൻ അതിൻ്റെ ലിങ്ക് ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്, ദയവായിട്ട് അത് കാണുക. അതിൻ്റെ ഈ മൂന്ന് രാജ്യങ്ങളിലും ഞങ്ങൾ കണ്ട സ്ഥലങ്ങളെ പറ്റി ചെറുതായ വിവരണങ്ങളോട് കൂടി തന്നെ ഒരു ഔട്ട്ലൈൻ അതിൻ്റെ അകത്തുണ്ട്. അപ്പൊ അതിലും ഈ ഗ്രാമം ഞാൻ ചെറുതായിട്ടൊന്ന് ടച്ച് ചെയ്ത് പോകുന്നേ ഉള്ളൂ. അപ്പൊ ആ വീഡിയോയിൽ പറഞ്ഞതുപോലെ നമ്മൾ പിന്നീട് വരുന്ന ഈ ചെറിയ ചെറിയ വീഡിയോകളിൽ ഓരോ ചെറിയ സബ്ജക്റ്റും എടുത്തിട്ട് നമ്മൾ അവിടുത്തെ ഡീറ്റെയിൽസ് അതിന്റെ ദൃശ്യങ്ങൾ സഹിതം കാണിക്കുക എന്നുള്ളതാണ്. അപ്പൊ മനുഷ്യന് സൗന്ദര്യം കൂട്ടുവാൻ വേണ്ടി നമ്മൾ പല വഴികളും നോക്കാറുണ്ട്. പ്രത്യേകിച്ച് സ്ത്രീകൾ അങ്ങനെ സൗന്ദര്യം കൂട്ടുവാൻ വേണ്ടിയുള്ള പല കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതിലൊന്ന് പ്രധാനമായും ആഭരണങ്ങളാണ്. മറ്റൊന്ന് ശരീരത്തിന്റെ ഏതെങ്കിലും ഒരു ഭാഗത്തിന് വരുത്തുന്ന ചെറിയ വ്യത്യാസങ്ങൾ. പണ്ട് ഇതുപോലെ വായിച്ചതനുസരിച്ച് ചൈനയിലെ സ്ത്രീകൾ കാലിന്റെ വലിപ്പം കുറയ്ക്കാൻ വേണ്ടി വലിപ്പം കുറഞ്ഞ ഒരു ഷൂവിനകത്ത് അവരുടെ കാലുകൾ തിരികെ കയറ്റി അങ്ങനെ ഇരിക്കുമായിരുന്നു. അങ്ങനെയുള്ള ഒരു ഗോത്രവർഗത്തെ പറ്റി വായിച്ചിട്ടുണ്ട്. അതുപോലെ ഈയിടയ്ക്ക് വായിച്ചതാണ് ഒരു പ്രത്യേക ഗോത്രവർഗം, അവിടെ സ്ത്രീകൾക്ക് തടി കൂടുന്നതാണ് ഭംഗി. അതുകൊണ്ട് കുട്ടികളെ ചെറുപ്പത്തിലെ തന്നെ ഈ മാതാപിതാക്കൾ ഭക്ഷണം കൊടുത്ത് കൊടുത്ത് ഭയങ്കരമായിട്ട് തടി വെപ്പിക്കും. അവസാനം ഇവർക്ക് അനങ്ങാൻ വയ്യാത്ത അവസ്ഥയാവും. അവരെ സംബന്ധിച്ച് അതാണ് സൗന്ദര്യത്തിന്റെ ലക്ഷണം. അപ്പോ ഇവിടെ ഞാൻ ഈ പറഞ്ഞ ഗോത്രത്തില് നീളമുള്ള കഴുത്താണ് അവർക്ക് സൗന്ദര്യത്തിന്റെ ലക്ഷണം.
ഇത് തായ്ലാന്റിലാണ്. അപ്പോൾ കഴുത്തിൽ ഇങ്ങനെ വളയങ്ങൾ ധരിച്ചിരിക്കുന്ന ഒരു സ്ത്രീ ആഭരണം പോലെ അതിട്ട് ഇങ്ങനെ സ്ഥിരമായിട്ട് അണിഞ്ഞുകൊണ്ട് നടക്കുക, അതുമൂലം കഴുത്തിന്റെ നീളം കൂട്ടുക, അങ്ങനെയുള്ള ഒരു വില്ലേജിൽ പോയി അവർ കാണണമോ വേണ്ടയോ എന്നത് ശരിയാണോ തെറ്റാണോ എന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ കുറെ ആളുണ്ടായിരുന്നു ഞങ്ങൾ ഈ യാത്ര പ്ലാൻ ചെയ്തപ്പോഴും. അപ്പോ നമ്മൾ മനുഷ്യരെ നമ്മൾ ഒരു പ്രദർശന വസ്തുവായിട്ട് കാണാൻ ഉദ്ദേശിക്കുന്നില്ല, അതാണ് അതിന്റെ പ്രശ്നം. അങ്ങനെയുള്ളതിൽ നിന്ന് നമ്മൾ കഴിയുന്നതും മാറി നിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ പല ഭാഗത്തും നമ്മൾ ഇങ്ങനെ അനിമൽസിനെ ക്രൂവലായിട്ട് ട്രീറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് കാണാൻ പോകുന്നത് ഒഴിവാക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. പക്ഷേ യാത്രക്കിടയിൽ ഞാൻ ഇതിനെപ്പറ്റി കൂടുതലും അറിയുകയും വായിക്കുകയും എൻ്റെ ഗൈഡുമായിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിന്റെ കുറേ കൂടി ഡീറ്റെയിൽസ് കിട്ടിയപ്പോൾ ഞങ്ങൾ അവിടെ പോകാൻ തീരുമാനിച്ചു. അതിനുള്ള കാരണങ്ങൾ ഞാൻ ഈ വീഡിയോയിൽ ഇതിന്റെ പുറകെ പറയുന്നുണ്ട്. തായ്ലാന്റിലാണ് ഈ ഗോത്രവർഗം. നിങ്ങൾക്കറിയാം, തായ്ലാന്റിന്റെ തലസ്ഥാനമാണ് bangkok. bangkok ഇൽ നിന്ന് ഞങ്ങൾ തായ്ലാന്റിന്റെ വടക്ക് ഭാഗത്തുള്ള chiang mai എന്നൊരു സ്ഥലത്തേക്ക് ഫ്ലൈ ചെയ്തിരുന്നു. ചിയാങ്മയിൽ നിന്ന് 2 മണിക്കൂറും കൂടി വടക്കോട്ട് പോയി കഴിഞ്ഞാൽ, നോർത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ മ്യാൻമർ, അതായത് നമ്മുടെ പഴയ ബർമ്മയുടെ അതിരിലെത്തും. അവിടെ chiang rai എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. ആ സ്ഥലത്താണ് ഇവർ താമസിക്കുന്നത്. അവിടെ ഒരു രസമായൊരു കാര്യം എന്ന് പറയുന്നത്, ഇവിടെ ബർമ്മ നോർത്ത് ഉണ്ടെങ്കിലും അതിന്റെ തൊട്ട് നോർത്ത് ഈസ്റ്റ് ആയിട്ട് ലാവോസ് എന്ന വേറൊരു രാജ്യം കൂടിയുണ്ട്. അങ്ങനെ ഈ 3 രാജ്യങ്ങളോട് ചേരുന്ന ഒരു ട്രയാങ്കിൾ അവിടെയുണ്ട്. അതിനെ ഗോൾഡൻ ട്രയാങ്കിൾ എന്നാണ് വിളിക്കുക. അത് ഞാൻ സന്ദർഭവശാൽ ഒന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷെ ഇവര് മ്യാൻമറിൽ നിന്ന് അഭയാർത്ഥികളായി വന്ന് തായ്ലൻഡിൽ താമസിക്കുന്ന ഒരു ഗോത്രവർഗക്കാരാണ്. അവരുടെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞാൻ ഏതായാലും അങ്ങോട്ട് തന്നെ പോയേക്കാം എന്ന് ഞങ്ങൾ തീരുമാനിക്കുകയും അവരെ ചെന്ന് കാണുകയും ചെയ്തത്. ഇവിടെ ഇവർ മാത്രമല്ല, ഇതുപോലെയുള്ള 3-4 ഗോത്രവർഗങ്ങൾ ഇവിടെ താമസിക്കുന്നുണ്ട്. ഇവരെല്ലാവരും മ്യാൻമറിൽ നിന്ന് അതിർത്തി കടന്നു വന്ന് ഇവിടെ താമസിക്കുന്നവരാണ്. ഈ ഗോത്രത്തിലെ സ്ത്രീകൾ ചെയ്തിരുന്നത് ബ്രാസിന്റെ, അതായത് പിച്ചളയുടെ വളയങ്ങൾ കഴുത്തിൽ ചുറ്റി പതുക്കെ പതുക്കെ കഴുത്തിന്റെ നീളം കൂട്ടുക എന്നതായിരുന്നു. ഞാൻ ഈ പറഞ്ഞ ഒരു വാചകത്തിൽ വളരെയധികം കാര്യങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് ഈ വീഡിയോ മുഴുവൻ കേട്ടാൽ മനസ്സിലാവും. ആരാണിവര്, എന്തുകൊണ്ടാണ് ഇവർ പിച്ചള ഉപയോഗിക്കുന്നത്, കഴുത്തിന്റെ നീളം ശരിക്കും കൂടുന്നുണ്ടോ, അഥവാ കഴുത്തിന്റെ നീളം കൂടിക്കഴിഞ്ഞാൽ കഴുത്തിലെ നമ്മുടെ എല്ലുകളുണ്ടല്ലോ അതിനെന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ടോ, ഇവർക്കെന്തെങ്കിലും ആരോഗ്യ പ്രശ്നമുണ്ടോ, ഇവര് ഏത് വയസ്സിലാണ് ഇങ്ങനെയുള്ള ഈ ആഭരണങ്ങൾ, കഴുത്തിലുള്ള ഈ ആഭരണം വളയങ്ങള്, പിച്ചള വളയങ്ങള് ധരിക്കാൻ തുടങ്ങുന്നത്, അവര് എത്ര നാളിത് ധരിക്കും, ഇടയ്ക്ക് വെച്ചത് ഊരി വെക്കുന്നുണ്ടോ, ഇങ്ങനെയുള്ള 100 ചോദ്യങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അപ്പൊ ഈ വീഡിയോ മുഴുവൻ കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള ഉത്തരങ്ങളെല്ലാം ലഭിക്കുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഒരു കാര്യം കൂടി പറഞ്ഞു കൊള്ളട്ടെ, നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ആ ഹെൽപ്പ് എന്നെ വളരെയധികം സഹായിക്കും. മാത്രമല്ല, പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള നോട്ടിഫിക്കേഷൻ കിട്ടുകയും ചെയ്യും. നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിന് അതിലെ ബെല്ലിൽ ബട്ടണിൽ പ്രസ് ചെയ്ത് അതിൽ ആൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതുകൂടി സെലക്ട് ചെയ്യുക.
അപ്പൊ നമുക്ക് ഈ സുന്ദരിമാരുടെ കാര്യത്തിലേക്ക് കടക്കാം. സൗന്ദര്യം കൂട്ടുവാൻ കഴുത്തിന്റെ നീളം കൂട്ടുന്ന ഇവരെ പറ്റി ഞാൻ ചെറുപ്പത്തിലെ തന്നെ വായിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇവരെ ഭാവിയിൽ എനിക്ക് നേരിട്ട് കാണാൻ കഴിയും എന്ന് ഒരിക്കലും കരുതിയിരുന്നില്ല. ഞങ്ങളുടെ vietnam, cambodia, thailand സന്ദർശനത്തിന്റെ അവസാനം ഞങ്ങൾ തായ്ലൻഡിന്റെ വടക്കു ഭാഗത്തുള്ള chiang mai, chiang rai എന്നിവിടങ്ങളിൽ പോയി എന്ന് ഞാൻ ഇപ്പൊ തന്നെ പറഞ്ഞതേ ഉള്ളൂ. ഇവർ താമസിക്കുന്ന ഗ്രാമത്തെ വിളിക്കുന്നത് long neck karen village എന്നാണ്. ഇതിൽ ഈ കരൺ എന്നത് ഇവരുടെ ഗോത്രത്തിന്റെ പേരാണ്. ഇവരെ ഗവൺമെന്റോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും എക്സ്പ്ലോയിറ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് ചൂഷണം ചെയ്യുകയാണെങ്കിൽ നമ്മൾ അതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് ശരിയല്ല എന്ന ഒരു ചിന്തയുടെ പേരിലാണ് എനിക്ക് ഇവരെ കാണണമോ വേണ്ടയോ എന്നൊരു സന്ദേഹമുണ്ടായത്. പക്ഷെ എങ്കിലും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇവരെ പറ്റി കൂടുതൽ അറിഞ്ഞപ്പോൾ കാണാൻ വേണ്ടി ഞങ്ങൾ അവിടെ എത്തി. സത്യത്തില് ഇവര് തായ്ലാന്റ് പൗരന്മാരല്ല. ഇന്നും അഭയാർത്ഥികളായി തായ് ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്ന സ്റ്റൈഫൻഡ് വാങ്ങി ജീവിക്കുന്നവരാണ് ഇവര്. തായ്ലൻഡിന് വടക്ക് കിടക്കുന്ന മ്യാൻമാറിലെ, അതായത് നേരത്തെ പറഞ്ഞ പോലെ പഴയ ബർമ്മ, അവിടങ്ങളിലെ മലകളിൽ ജീവിച്ചിരുന്ന ഒരു ഗോത്രവർഗ്ഗക്കാരാണിവർ. 1980കളിലും 90കളിലും നടന്ന ആഭ്യന്തര കലാപവും പിന്നെ വളരെയധികം പീഡനങ്ങളും ഇതൊക്കെ മൂലം പൊറുതിമുട്ടി അവിടെ നിന്ന്, അതായത് മ്യാൻമറിൽ നിന്ന് പലായനം ചെയ്ത് അതിർത്തി കടന്നാണ് ഇവര് തായ്ലൻഡിൽ എത്തിയത്. അങ്ങനെ തായ്ലൻഡിൽ അഭയം തേടി തായ്ലൻഡ് ഗവൺമെന്റിന്റെ സപ്പോർട്ടോട് കൂടിയാണ് ഇവരിവിടെ ജീവിക്കുന്നത്. അവരെന്നും തായ്ലൻഡിന്റെ അതിഥികളായിട്ട് അല്ലെങ്കിൽ തായ്ലൻഡിലെ അഭയാർത്ഥികളായിട്ട് നിയമവിരുദ്ധരാണെങ്കിലും ഇന്നും അവിടെ തുടരുകയാണ്. അപ്പൊ പിന്നെ അവരെ സഹായിക്കേണ്ടത് നമ്മുടെ ഒരു കടമ കൂടിയാണെന്ന് എനിക്ക് തോന്നി. ഈ പച്ച നിറത്തിൽ കാണുന്നതാണ് തായ്ലൻഡ്. അതിന് വടക്ക് പടിഞ്ഞാറ് മ്യാൻമർ നിങ്ങൾക്ക് കാണാം, ഒരു ചെറിയ കറുത്ത നിറത്തില്. ഇതോട് ചേർന്ന് കിടക്കുന്നതാണ് ലാവോസ് എന്ന രാജ്യം. ഞാൻ ഇടയ്ക്ക് നേരത്തെ പറഞ്ഞ ആ മൂന്ന് രാജ്യങ്ങളുടെയും അതിർത്തിയിൽ കിടക്കുന്ന ഗോൾഡൻ ട്രയാങ്കിൾ എന്ന് പറയുന്നത് ഈ ഭാഗമാണ്. ഈ അതിർത്തികളുടെ അടുത്താണ് തായ്ലാന്റിനകത്ത് chiang rai എന്ന സ്ഥലത്ത് ഈ long neck karen village ഉള്ളത്. ഇന്ന് ഇതൊരു വലിയ ടൂറിസ്റ്റ് അട്രാക്ഷൻ ആണ്. ഗവൺമെന്റ് തന്നെ ഇവർക്ക് സ്ഥലം കൊടുത്ത് അവരുടെ പരമ്പരാഗതമായ പണികൾ ചെയ്ത് ജീവിക്കാൻ അവരെ സമ്മതിച്ചിട്ടുണ്ട്. ഇവരെ തറയിൽ നൂൽ വിരിച്ച് പിന്നെ ആ നൂൽ കൊണ്ട് വസ്ത്രങ്ങൾ ഉണ്ടാക്കി അത് ഇവിടെ വരുന്ന സന്ദർശകർക്ക് വിൽക്കാറുണ്ട്. അതാണ് ഇവരെ ധാരാളമായിട്ട് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ പലതരത്തിലുള്ള കരകൗശല വസ്തുക്കൾ ഇവരുണ്ടാക്കും, ആഭരണങ്ങൾ ഉണ്ടാക്കും. ഇങ്ങനെ അവരുണ്ടാക്കി വിൽക്കുന്ന സാധനങ്ങളിൽ നിന്നുള്ള വരുമാനം കൊണ്ട് കൂടിയാണ് ഇവർ ജീവിക്കുന്നത്. അപ്പോൾ നമ്മളവിടെ ചെല്ലുന്നതും സന്ദർശകർ അവിടെ പോകുന്നതും അവർ സാധനങ്ങൾ വാങ്ങുന്നതും ഇവർക്ക് വളരെയധികം സഹായകരമാണ്. ഏറ്റവും വലിയ രാഷ്ട്രീയമായ പീഡനങ്ങൾ സഹിച്ചവരാണ് ഈ long neck Karen ട്രൈബ് എന്ന് പറയുന്നത്. ഈ long neck Karen ട്രൈബ് എന്നത് നമ്മൾ ഈ ഔട്ട്സൈഡേഴ്സ്, അതായത് അവരുടെ ആ ഗോത്രത്തിന് പുറത്തുള്ളവർ വിളിക്കുന്ന പേരാണ്. അവരുടെ ഗോത്രം ഏതാണെന്ന് നമ്മൾ ചോദിച്ചാൽ അവർ പറയും കയൻ ലാവി.
അല്ലെങ്കിൽ വേറൊരു പേരും കൂടി അവർക്കുണ്ട്, പാടുവാങ്. ഞാനത് കറക്റ്റായിട്ട് പ്രൊണൗൺസ് ചെയ്യുന്നു എന്നാണ് എന്റെ വിശ്വാസം. അതാണ് അവരെ സംബന്ധിച്ച് അവരുടെ ഗോത്രത്തിന്റെ പേര്. ഇതുപോലെ മൂന്നാല് ഗോത്രങ്ങൾ ഈ ഭാഗങ്ങളിലുണ്ട്. അവിടെയൊക്കെ ഇതുപോലെയുള്ള ലോങ് നെക്കുള്ള കുറച്ചു പേരും കൂടിയുണ്ട്. ഈ ഗോത്രങ്ങളിലുള്ള സ്ത്രീകളാണ് കഴുത്തിൽ പിച്ചളയുടെ വളയങ്ങൾ ഒന്നിനു മുകളിൽ ഒന്നായിട്ട് നമ്മിങ്ങനെ അടുക്കി വെച്ചതുപോലെയുള്ള ഈ ആഭരണം ധരിക്കുന്നത്. പക്ഷെ അത് ഒന്നിനു പുറകെ ഒന്നായിട്ടുള്ള വളയങ്ങളല്ല, ഇത് ഒറ്റ കോയിലാണ്. പിച്ചളയുടെ ആ ഒരു കോയില് ഒരു സ്പ്രിംഗ് പോലെ അത് കഴുത്തിൽ നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ ചുറ്റിവെച്ചിരിക്കുകയാണ്. അതിന്റെ ഒരു സാമ്പിൾ ഞങ്ങളുടെ ഗൈഡ് ഞങ്ങൾക്ക് യാത്രക്കിടയിൽ തന്നായിരുന്നു. അത് നല്ല ഭാരമുണ്ട് ഇതിന്. നിങ്ങൾക്കറിയാം, പിച്ചള എന്ന് പറഞ്ഞാൽ അതായത് ബ്രാസ്, ചെമ്പിന്റെയും സിങ്കിന്റെയും ഒരു അലോയാണത്. പിച്ചള ഉപയോഗിക്കാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം അതിന് നല്ല തിളക്കമുണ്ടെന്നുള്ളതാണ്. അതുപോലെ ഇത് തമ്മിൽ ഇങ്ങനെ കഴുത്തിലിടുമ്പോൾ ഇതിന്റെ വളയങ്ങൾ തമ്മിൽ ഉരസാൻ സാധ്യതയുണ്ട്. അങ്ങനെ ഉരസിക്കഴിഞ്ഞാൽ പാടുകൾ വീഴാത്തതാണ് ഈ പിച്ചള എന്ന് പറയുന്നത്. അതുപോലെ എത്ര കാലം കഴിഞ്ഞാലും ഇത് നമ്മുടെ ഇരുമ്പൊക്കെ തുരുമ്പ് പിടിക്കുന്നത് പോലെ തുരുമ്പ് പിടിച്ച് നശിച്ചു പോകാത്തതും കൂടിയാണ്. അതുകൊണ്ടാണ് ഇവര് പിച്ചള എന്ന അലോയ് ഈ ആഭരണത്തിന് വേണ്ടി ഉപയോഗിക്കുന്നത്. ഇവരിലെ ചുരുക്കം പേര് ഇംഗ്ലീഷ് സംസാരിക്കും. ഞാൻ കുറച്ചുപേരോടൊക്കെ സംസാരിക്കാൻ ശ്രമിച്ചു, ചിലർക്കൊന്നും അറിയില്ല. അവർ അറിയാവുന്ന ഒന്നോ രണ്ടോ പേരിൽ നിന്നും അതുപോലെ ഗൈഡിൽ നിന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയുന്നത്.
What do you put on here?
This called Naka. This come from Myanmar. That's here.
Come from this? The plant?
No. <laughs>
Oh, okay, okay.
Yeah, this come from Myanmar.
From the mountain. Where is what is it?
This called Naka.
Oh, okay.
<laughs>
ഇവരുടെ ഗോത്ര സംസ്കാരത്തിന്റെ അടയാളമായിട്ടാണ് ഇവർ ഈ കഴുത്തിൽ ഇങ്ങനെ ഈ പിച്ചളയുടെ വളയങ്ങൾ ധരിക്കുന്നത്. നമ്മൾ പല ഗോത്രങ്ങളോട് പോയി കഴിഞ്ഞാലും ഇതുപോലെയുള്ള വളരെയധികം ആചാരങ്ങൾ കാണാം. ശരീരത്തിന്റെ പല ഭാഗങ്ങളിലും പല രീതിയിലുള്ള നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള അയ്യോ എന്ന് പറഞ്ഞു പോകുന്ന രീതിയിലുള്ള പല രീതിയിലുള്ള ആഭരണങ്ങൾ. ആഫ്രിക്കയിലാണെങ്കിൽ നമ്മുടെ മേൽചുണ്ടില് അല്ലെങ്കിൽ കീഴ്ചുണ്ടില് ചിലപ്പോൾ രണ്ട് ചുണ്ടിന്റെയും ഇടയിൽ നമ്മുടെ പണ്ട് അമ്മമാർ കടുക്കൻ ഇട്ടിരുന്നത് പോലെ വലിയ വലിയ മണ്ണിന്റെ അല്ലെങ്കിൽ തടിയുടെ വളയങ്ങളിടുന്ന പതിവൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള ആചാരങ്ങളൊക്കെ പല ഭാഗങ്ങളിലും. ഇവിടെ പെൺകുട്ടികൾക്ക് 5 വയസ്സാവുമ്പോഴാണ് അവരുടെ കഴുത്തിന് ചുറ്റും ഈ ലോഹവളയങ്ങൾ ആദ്യമായിട്ട് ധരിപ്പിക്കുക. വർഷങ്ങൾ കടന്നു പോകുമ്പോൾ പ്രായം കൂടും, കുട്ടി വളരും. അപ്പോൾ ഇവർ കഴുത്തിലെ ഈ വളയങ്ങൾ മാറ്റി കുറച്ചുകൂടി നീളമുള്ള ഒരു കോയിലെടുത്ത് കൂടുതൽ വളയങ്ങളുമായിട്ട് പുതിയത് ധരിപ്പിക്കും. ഇനി ഇവർ ഈ ആഭരണം, ഈ കഴുത്തിലെ വളയങ്ങൾ എപ്പോഴും ധരിച്ചു നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ നമ്മളെ കാണിക്കാൻ വേണ്ടി മാത്രം ഇട്ടുകൊണ്ടിരിക്കുകയാണോ? അങ്ങനെയല്ല. ഇതാകെ എടുത്തു മാറ്റുന്നത് ഈ കുട്ടികൾ വലുതാകുമ്പോൾ പഴയത് മാറ്റി പുതിയ കോയിൽ അല്ലെങ്കിൽ പുതിയ വളയങ്ങൾ ഇടാൻ വേണ്ടി മാത്രമാണ് ഇവർ ഈ ആഭരണങ്ങൾ എടുത്തു മാറ്റുന്നത്. ഇവര് നടക്കുമ്പോഴും ഉറങ്ങുമ്പോഴും കുളിക്കുമ്പോഴും ഭക്ഷണം കഴിക്കുമ്പോഴും ഇത് ഇവരുടെ കഴുത്തിൽ തന്നെ കാണും. ഇനി ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഇത്രയും നേരം ഞാൻ പറഞ്ഞത് കഴുത്തിന്റെ നീളം കൂട്ടാൻ വേണ്ടി ഈ വളയങ്ങൾ അവർ ധരിക്കുന്നു എന്നാണ്. എന്നാൽ സത്യത്തിൽ കഴുത്തിന്റെ നീളം കൂടുന്നുണ്ടോ? ഇല്ല എന്നതാണ് സത്യം. നിങ്ങൾക്കറിയാം, കഴുത്തിന്റെ നീളം കൂട്ടിക്കഴിഞ്ഞാൽ കഴുത്തിലുള്ള ആ എല്ലുകളുടെ ഇടയ്ക്കുള്ള വിടവ് അകലും, കഴുത്തിന് വലിയൊരു പ്രശ്നമാകും, നമുക്ക് തല നേരെ പിടിക്കാൻ ബുദ്ധിമുട്ടാകും. അപ്പൊ സത്യത്തിൽ കഴുത്തിന്റെ നീളം കൂടുന്നില്ല. പിന്നെന്താണ് സംഭവിക്കുന്നത്? സത്യത്തില് നീളം കൂടിയതായിട്ട് നമുക്ക് തോന്നുന്നതാണ്. അതിന്റെ കാരണം ഇതാണ്. ഒരുവിധം പ്രായമായ ഒരു സ്ത്രീയുടെ കഴുത്തിൽ കാണുന്ന ആ വളയത്തിന്, ആ ആഭരണത്തിന് 5-6 കിലോ ഭാരമുണ്ടാകും. വർഷങ്ങളായി ഇവർ ഈ ഭാരമുള്ള വളയങ്ങൾ ധരിച്ച് ജീവിക്കുമ്പോൾ അതിന്റെ ഭാരം കൊണ്ട് അവരുടെ തോളെല്ലുകളും റിബ് കേജും, അതായത് നമ്മുടെ വാരിയെല്ലുകൾ ഒരു കൂട് പോലെയാണല്ലോ, അതും സാധാരണ സ്ഥിതിയിൽ നിന്ന് താഴേക്ക് ഒന്നിരിക്കും. അങ്ങനെ തോളെല്ലുകളും റിബ് കേജും താന്നു പോകുന്നത് കൊണ്ടാണ് കഴുത്തിന് നീളം കൂടി എന്ന് നമുക്ക് തോന്നുന്നത്. സത്യത്തിൽ അത് കേട്ടപ്പോൾ എനിക്ക് വലിയ വിഷമം തോന്നി. ആരോഗ്യത്തിന് നല്ലതല്ലാത്ത ഒരു ആചാരം അവരുടെ മേൽ ഗോത്രത്തിന്റെ പേരിൽ അവർ അടിച്ചേൽപ്പിച്ചതുപോലെയാണ് എനിക്ക് തോന്നിയത്. മോഡേണിസത്തിലേക്ക് വരാൻ വിസമ്മതിക്കുന്ന എല്ലാ ഗോത്രങ്ങളിലും നമുക്ക് ഇങ്ങനെയുള്ള ആചാരങ്ങൾ കാണാൻ കഴിയും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇത്രയും ഭാരമുള്ള, അതായത് 5-6 കിലോ ഭാരം വരുന്ന ഒരു മെറ്റൽ റിങ്സ് ജീവിതകാലം മുഴുവൻ ആചാരത്തിന്റെ പേരിൽ കഴുത്തിൽ ധരിച്ചുകൊണ്ട് നടക്കുക, അത് ഭംഗി കൂട്ടുന്നു, സൗന്ദര്യം കൂട്ടുന്നു എന്നൊക്കെ അവരെ ധരിപ്പിക്കുക. എന്തൊരു അസംബന്ധമായ ഒരു ആചാരമാണത്. ഈ കാണുന്ന സ്ത്രീ, ഇവർ ഈ ഗോത്രത്തിലുള്ളതാണ്. അവരുടെ കഴുത്തിൽ നിങ്ങൾക്ക് ആ ആഭരണം കാണാം. ഇവിടെ ഇവര് ഇച്ചിരി പ്രായമായ ഒരു സ്ത്രീയാണ്. ഈ സ്ത്രീ നന്നായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കും. എനിക്ക് കുറച്ചു നേരം അവരായിട്ട് സംസാരിക്കാൻ പറ്റി. അപ്പൊ അവരിൽ നിന്ന് ചിലതൊക്കെ ഞാൻ അറിഞ്ഞു. അവര് എന്നോട് കുറെ കാര്യങ്ങളൊക്കെ പറയാൻ തയ്യാറായി. എനിക്ക് ആദ്യം അറിയേണ്ടിയിരുന്നത് പുതിയ തലമുറ ഇതിനെങ്ങനെ കാണുന്നു എന്നതാണ്. പുതിയ തലമുറ ഇങ്ങനെ മെറ്റലും കഴുത്തിൽ ചുറ്റി നടക്കാൻ വിസമ്മതിക്കും എന്നൊരു തോന്നൽ എനിക്കുണ്ടായിരുന്നു. പക്ഷെ അവർ പറഞ്ഞത് കേട്ടിട്ട് എനിക്കൊരു ചെറിയ അത്ഭുതമായി. ഇപ്പോഴത്തെ തലമുറയാണെങ്കിലും ഒരു ചെറിയ ശതമാനം പെൺകുട്ടികൾ, അതായത് വെറും 10% താഴെ മാത്രം പെൺകുട്ടികളാണ് ഇത് ധരിക്കാൻ വിസമ്മതിക്കാറ്. എന്ന് വെച്ചാൽ 10 കുട്ടികളെ എടുത്താൽ, അതായത് 10 പെൺകുട്ടികളെ എടുത്താൽ അതിൽ 9 പേരും ഈ ആചാരത്തിന് വഴങ്ങി കഴുത്തിൽ മെറ്റൽ റിങ്ങുകളുമായിട്ട് നടക്കുന്നു എന്നാണ് അർത്ഥം. സത്യത്തിൽ 16-19 വയസ്സാകുമ്പോൾ പെൺകുട്ടികൾക്ക് ഇത് വേണ്ടെന്ന് വെക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. പക്ഷേ ഇതാണ് സൗന്ദര്യത്തിന്റെ രൂപം, ഇങ്ങനെയുണ്ടെങ്കിലാണ് നിങ്ങൾക്ക് നല്ല വരന്മാരെ കിട്ടുക എന്നൊക്കെ ചെറുപ്പത്തിലെ വിശ്വസിപ്പിച്ച് വെച്ചിരിക്കുന്നത് കൊണ്ട് ഭൂരിഭാഗം പേരും അതും ധരിച്ച് ഗോത്ര മാഹാത്മ്യത്തിന് വേണ്ടി ജീവിക്കുകയാണ്. ഇത് ശരിയാണോ തെറ്റാണോ എന്ന് നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. നിങ്ങൾ കമന്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് സ്ഥലത്താണോ ആ സ്ഥലത്തിന്റെ പേരും കൂടി ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ അതെനിക്കൊന്ന് അറിയുന്നതിന് വേണ്ടിയാണ്. തൽക്കാലം അത് ശരിയാണോ തെറ്റാണോ എന്ന് ഞാൻ ജഡ്ജ് ചെയ്യുന്നില്ല. ഇവരിവിടെ ജീവിക്കുന്നത് ഒരു രാജ്യത്തിന്റെയും സിറ്റിസൺഷിപ്പ് ഇല്ലാതെയാണ്. ഇനി മറ്റൊന്ന്, ഈ ഗോത്രത്തിലുള്ള സ്ത്രീകൾക്ക് കുട്ടികളുണ്ട്. ഞങ്ങളവിടെ കുറെ കുട്ടികളെ കണ്ടു. കുട്ടികളുടെ കഴുത്തിലും ഞങ്ങൾ ഇതുപോലെ തന്നെ പിച്ചളയുടെ ചെറിയ റിങ്ങുകൾ കണ്ടു. അത് അവരുടെ വയസ്സിനനുസരിച്ച് റിങ്ങുകളുടെ എണ്ണം വ്യത്യാസമുണ്ട്. ഈ കുട്ടികളൊക്കെ ഒരു രാജ്യത്തിന്റെയും സിറ്റിസൺഷിപ്പ് ഇല്ലാതെയാണ് ജീവിക്കുന്നത്. മ്യാൻമറിൽ ജനിച്ചതല്ലാത്തത് കൊണ്ട് അവർക്ക് മ്യാൻമർ സിറ്റിസൺഷിപ്പ് ഇല്ല. ഇവിടെ അഭയാർത്ഥികളായതുകൊണ്ട് അവർക്ക് തായ്ലൻഡ് സിറ്റിസൺഷിപ്പുമില്ല.
അപ്പോൾ അങ്ങനെ ഒരു രാജ്യത്തിന്റെയും സിറ്റിസൺഷിപ്പ് ഇല്ലാതെ വളരുന്ന ഒരു ഗോത്രമാണ് ഈ കരൺ ഗോത്രം. ഏതായാലും നമ്മൾ ആ ഗ്രാമത്തിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് വലിയ സന്തോഷമാണ്. അങ്ങനെ സന്തോഷത്തോടു കൂടിയാണ് അവർ സന്ദർശകരെയൊക്കെ സ്വീകരിക്കുന്നത്. നമുക്ക് അവരുടെ കൂടെ ഒന്ന് ഫോട്ടോ എടുക്കാം, അവരുടെ വീഡിയോ ഒക്കെ എടുക്കാം. അവർക്കതിന് വിരോധമൊന്നുമില്ല. അവരുമായിട്ട് സംസാരിക്കാം, നമുക്ക് ആവശ്യമുള്ള കുറച്ച് ചോദ്യങ്ങളൊക്കെ ചോദിക്കാം. നല്ല രീതിയിലുള്ള സംഭാഷണം അവർക്കും ഒക്കെയാണ്. ഇംഗ്ലീഷ് അറിയാവുന്നവരുമായിട്ടാണെങ്കിൽ നമുക്ക് സംസാരിക്കാൻ ഈസിയാണ്. അല്ലാത്തവർ ആംഗ്യഭാഷയും അല്ലെങ്കിൽ നമ്പറും ഒക്കെ കൈകൊണ്ട് കാണിച്ച് അവർ നമുക്ക് അതിൻ്റെയൊക്കെ വില പറയും. ഇവർ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന വസ്ത്രങ്ങളും ആഭരണങ്ങളും കരകൗശല വസ്തുക്കളും ഒക്കെ കണ്ട് വേണ്ടവർക്ക് വാങ്ങുകയും ചെയ്യാം. ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചത്, അവരുടെ പുരുഷന്മാരാരെയും അവിടെ കണ്ടില്ല എന്നുള്ളതാണ്. അതെന്താണെന്ന് ഞാൻ ചോദിച്ചിട്ട് അവർ പ്രത്യേകിച്ച് മറുപടി പറഞ്ഞില്ല. ഒന്നുകിൽ അവർക്ക് മനസ്സിലായി കാണില്ലായിരിക്കും, ചിലപ്പോ അവർ പുറത്ത് പണിക്ക് പോയതായിരിക്കാം. അങ്ങനെയാണ് ഞങ്ങളുടെ ഗൈഡ് എന്നോട് പറഞ്ഞത്. ചിലപ്പോൾ അവർ വീടിനകത്തായിരിക്കാം. ഇവിടെ ധാരാളം കടകളുള്ളത് കൊണ്ട് ചിലപ്പോൾ അത് വിൽക്കുന്ന സ്ത്രീകളാണ്, സ്ത്രീകളെ കാണുവാനാണ് സന്ദർശകർ വരുന്നത് എന്നുള്ളതുകൊണ്ട് ചിലപ്പം പുരുഷന്മാരകത്തിരിക്കുമായിരിക്കാം. ഇനി ഇതിവരുടെ കട മാത്രമല്ല, സത്യത്തിൽ ഇതാണ് ഇവരുടെ വീട്. വീടിന്റെ പുറത്ത് ഒരു ഭാഗത്ത് ഒരു ചാർത്ത് കെട്ടി സാധനങ്ങൾ വെച്ച് കടയാക്കി മാറ്റിയിരിക്കുകയാണത്. ഈ സാധനങ്ങൾ തൂങ്ങിക്കിടക്കുന്ന ഈ ചുവരിന്റെ അപ്പുറം ഇവർ താമസിക്കുന്ന വീടാണ്. ഞാൻ പതുക്കെ ഒരു വീടിന്റെ പുറത്തോട്ട് അപ്പുറത്തോട്ടൊക്കെ ചെന്ന് നോക്കി. അപ്പൊ സത്യത്തിൽ അത് കണ്ടു കഴിയുമ്പോൾ നമുക്ക് അല്പം ബുദ്ധിമുട്ട് തോന്നും. കാരണം കഷ്ടപ്പെട്ട ഒരു ജീവിതമാണ് എനിക്ക് അവിടെ കാണാൻ കഴിഞ്ഞത്. അത് ഏതായാലും ഞാൻ വീഡിയോ ആയിട്ട് ഇവിടെ കാണിക്കുന്നില്ല. അവിടെയാണ് അവർ ഉറങ്ങുന്നതും ഭക്ഷണം പാകം ചെയ്യുന്നതും കഴിക്കുന്നതും കുട്ടികൾ വളരുന്നതുമൊക്കെ. സത്യത്തിൽ കൗതുകകരമായ ഒരു ഗോത്രമാണ് ഇവരെങ്കിലും ഇത്തരം ആചാരങ്ങൾ അവസാനിപ്പിക്കേണ്ട സമയമായി എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോ നമുക്ക് പ്രതീക്ഷിക്കാം എന്നേ ഉള്ളൂ, ഇവർക്ക് വേഗം തായ്ലാന്റിന്റെ പൗരത്വം കിട്ടട്ടെ. അതുപോലെ തന്നെ ഇവിടെയുള്ള കുട്ടികൾ അവർ ഒരു രാജ്യത്തിന്റെയും പൗരത്വം ഇല്ലാതെയാണ് ജീവിക്കുന്നത്. അവർ അതുപോലെ അവർക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ഇവര് പഠിക്കുവാനും ലോകത്തിലെ മറ്റ് സൗകര്യങ്ങൾ ലഭിച്ച് നന്നായിട്ട് ജീവിക്കാനുമുള്ള ഒരു സൗകര്യം അവർക്കുണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഒരു ബെറ്റർ ഫ്യൂച്ചർ അവർക്കുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ ഈ ചെറിയ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവായിട്ട് നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അത് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കഴിയുമ്പം അതിന്റെ ബെൽ ബട്ടണിൽ പ്രസ് ചെയ്ത് നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്യുക. അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അപ്പൊ പുതിയ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്കൊരു നോട്ടിഫിക്കേഷൻ കിട്ടും. അപ്പോൾ പെട്ടെന്ന് അത് കാണാൻ എളുപ്പമാണ്. അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരെ തൽക്കാലം take care, stay safe and bye bye.